ഗുരുതരമായ ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും മറുപടി പറയാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭീരുവിനെപ്പോലെ ഒളിച്ചിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഭരണത്തിലിരിക്കുമ്പോൾ ഇത്രത്തോളം ആക്ഷേപം നേരിട്ട മറ്റൊരു മുഖ്യമന്ത്രിയെ കേരളം കണ്ടിട്ടില്ല. എന്നിട്ടും മൗനം പൂണ്ട് മാളത്തിൽ ഒളിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അജ്മാനിലെ ഹാബിറ്റാറ്റ് സ്കൂളിൽ നടക്കുന്ന വിദ്യാർത്ഥികളുമായുള്ള മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. ആദ്യ പിണറായി സർക്കാരിന്റെ കാലത്ത് സ്വർണ്ണക്കടത്ത് വലിയ വിഷയമായിരുന്നു. അന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന I A S ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലായിരുന്നു ഇത്തരത്തിലൊരു സംഘം പ്രവർത്തിച്ചിരുന്നത്. ആ ഉദ്യോഗസ്ഥൻ രണ്ടു കേസുകളിൽ ജയിലിൽ പോയി. ഒരു കേസിൽ നൂറു ദിവസം ജയിലിൽ കിടന്ന് തിരിച്ചുവന്ന് വിശ്രമിച്ച് വീണ്ടും പോയി. ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും സമാനമായ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ സ്വർണ്ണക്കടത്ത് നടത്തുന്നവരിൽ നിന്ന് അത് തട്ടിയെടുക്കുന്ന സ്വർണം പൊട്ടിക്കൽ വരെ എത്തി. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട തെളിവ് നശിപ്പിക്കലാണ് മറ്റൊന്ന്. ഇതിന്റെ ഭാഗമായി രണ്ട് കൊലപാതകങ്ങൾ നടന്നു. മുഖ്യമന്ത്രിയാണെങ്കിൽ ഇതിനെപ്പറ്റിയൊന്നും ഇതുവരെയും മിണ്ടിയിട്ടില്ല. കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള additional D G P M R Ajith Kumar ഔദ്യോഗിക വാഹനം മാറ്റി സ്വകാര്യ വാഹനത്തിൽ ആർ എസ് എസ് നേതാവിനെ കണ്ട് ഇടനിലക്കാർക്കൊപ്പം ഒരു മണിക്കൂർ സംസാരിക്കുന്നത് എന്ത് വ്യക്തിപരമെന്ന് വി ഡി സതീശൻ ചോദിച്ചു. അവർ തമ്മിൽ അതിർത്തി തർക്കമുണ്ടോ? പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്നതിന്റെ പേരിൽ ജയരാജനെ വീട്ടിലേക്ക് പറഞ്ഞുവിടുന്നു. ദത്താത്രേയ ഹൊസബാലയെ കാണാൻ വേണ്ടി ദൂതനെ വിട്ട മുഖ്യമന്ത്രി അതേ കസേരയിലിരിക്കുന്നു. ദൂതനായി പോയ എ ഡി ജി പിക്കും സ്ഥാനചലനമില്ല. ഇത് ഇരട്ടത്താപ്പും ജയരാജനോട് കാണിച്ച അനീതിയുമാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലീസിനെ നിയന്ത്രിക്കുന്ന ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നുണ്ട്. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ട്. പാർട്ടി ജീർണത നേരിടുന്നു. ഇതുവരെ പ്രതിപക്ഷം ഉന്നയിച്ച എല്ലാം വെളിച്ചത്തായിരിക്കുന്നു. ഉപജാപക സംഘത്തിലെ കൂടുതൽ പേരുകൾ പുറത്തുവരും. കാഫിർ സ്ക്രീൻഷോട്ട്, ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങാൻ ഉദ്യോഗസ്ഥർക്ക് സന്ദേശം നൽകി, തൃശൂർ പൂരം കലക്കൽ എന്നിവ സി പി എമ്മിന്റെ കപട മതേതരത്വത്തിന് തെളിവാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള കാര്യങ്ങളെക്കുറിച്ചും പ്രത്യേക സംഘം അന്വേഷിക്കണമെന്ന് ആദ്യം മുതലേ പ്രതിപക്ഷത്തിന്റെ നിലപാട്. അതിലുണ്ടായിരുന്ന പെൻഡ്രൈവിനെക്കുറിച്ചും അന്വേഷിക്കണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
റിപ്പോർട്ടിൽ ആ മൊഴികൾക്ക് ആധാരമായ പെൻഡ്രൈവ്, തെളിവായി വാട്സപ്പ് മെസ്സേജ് എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, പോക്സോ ആക്ടിന്റെ സെക്ഷൻ ട്വന്റി വൺ അനുസരിച്ച്, ബി എൻ എസ് എസ് ആക്ടിന്റെ section one seventy six one അനുസരിച്ച്, ബി എൻ എസ് ആക്ടിന്റെ section one ninety nine C അനുസരിച്ച് ഒരു ക്രൈം നടന്നു എന്നറിഞ്ഞാൽ, ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ അത് അപ്പം തന്നെ ഇൻവെസ്റ്റിഗേഷൻ നടത്തണം. നമ്മളൊരു പൗരനെ പോലെ അത് ഒളിച്ചു വയ്ക്കാൻ പാടില്ല. പോക്സോ ആക്ടിന്റെ ട്വന്റി വണ്ണും ബി എൻ എസിന്റെ വൺ നയൻറ്റി നയൻ സി അനുസരിച്ച് ഇതുപോലത്തെ സെക്ഷ്വൽ ഒഫൻസ് സ്ത്രീകൾക്കെതിരെ നടന്നു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ചെയ്തില്ലെങ്കിൽ അത് തന്നെ ഒരു ഒഫൻസാണ് ഒളിച്ചു വെച്ചാൽ.
മുഖം നോക്കാതെ എടുത്ത സ്ത്രീപക്ഷ നിലപാടാണ് പ്രതിപക്ഷത്തിന്റേത്. ഇരകളോടൊപ്പമാണ് ഞങ്ങൾ, എന്നാൽ സർക്കാർ വേട്ടക്കാരനോടൊപ്പമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.